ഉത്രാടം നക്ഷത്രം വേദജ്യോതിഷത്തിലെ 21-ാമത്തെ നക്ഷത്രമാണ്. സൂര്യനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. മകരം രാശിയിൽ വരുന്ന ഉത്രാടം നക്ഷത്രം വളരെ സവിശേഷമായ സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ലക്ഷ്യബോധം, കഠിനാധ്വാനം, നേതൃഗുണം, സ്ഥിരത എന്നിവയെല്ലാം ഉത്രാടം നക്ഷത്രക്കാരുടെ പ്രധാന പ്രത്യേകതകളാണ്. ഇവരുടെ വ്യക്തിത്വത്തിൽ സൂര്യന്റെ സ്വാധീനം വ്യക്തമായി കാണാൻ സാധിക്കും. 2025 October മാസം ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മിശ്ര മാസമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്ത ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ മാസം നിങ്ങൾക്ക് ചില പുതിയ അവസരങ്ങൾ നൽകുമെങ്കിലും ചില വെല്ലുവിളികളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടി വരും. ആത്മവിശ്വാസം, സ്ഥിരോത്സാഹം, വിവേകപൂർവമായ തീരുമാനങ്ങൾ എന്നിവ ഈ മാസം നിങ്ങൾക്ക് സഹായകമാകും. ഈ മാസം നിങ്ങൾക്ക് ഊർജ്ജസ്വലതയും പ്രവർത്തനശേഷിയും വർദ്ധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ പ്രോജക്റ്റുകളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. എന്നിരുന്നാലും അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ ഓരോ കാര്യത്തിലും ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽ മേഖലയിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കുകയും സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ തെളിയുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും നിങ്ങൾക്ക് സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഈ മാസം അവസരം ലഭിക്കും. ടീം വർക്കിലൂടെ മികച്ച ഫലങ്ങൾ നേടാൻ സാധിക്കും. എങ്കിലും ചില സമയങ്ങളിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും പഠിച്ചു മാത്രം തീരുമാനമെടുക്കുക. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് പുതിയ ബിസിനസ് പങ്കാളിത്തത്തിന് അവസരം ലഭിച്ചേക്കാം. എന്നാൽ കരാറുകളിൽ ഒപ്പിടുന്നതിന് മുൻപ് എല്ലാ നിബന്ധനകളും ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കണം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം നിങ്ങൾക്ക് മെച്ചപ്പെട്ട അവസ്ഥയായിരിക്കും. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപിക്കാൻ ഇത് നല്ല സമയമാണ്. എന്നാൽ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതെ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ചില അപ്രതീക്ഷിത ചെലവുകൾ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വ്യക്തമായ ബഡ്ജറ്റ് തയ്യാറാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. അമിതമായി പണം ചെലവഴിക്കുന്ന പ്രവണത ഒഴിവാക്കുക. കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്ക് വേണ്ടി ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ഇത് നല്ല സമയമാണ്.
കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ചെറിയ കുടുംബയാത്രകൾക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നതിലൂടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും ബന്ധം കൂടുതൽ ദൃഢമാക്കാനും സാധിക്കും. അവിവാഹിതരായവർക്ക് ഈ മാസം വിവാഹാലോചനകൾ വരാൻ സാധ്യതയുണ്ട്. ചില കുടുംബ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയെ സമാധാനപരമായി കൈകാര്യം ചെയ്യുകയും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. മുതിർന്ന കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുക. അവരുടെ ഉപദേശങ്ങൾ തേടുന്നത് നല്ലതാണ്. സുഹൃത്ത് ബന്ധങ്ങൾ ഈ മാസം കൂടുതൽ ശക്തിപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാമൂഹിക ഒത്തുചേരലുകളിൽ പങ്കെടുക്കുന്നത് സന്തോഷം നൽകും. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ഉത്രാടം നക്ഷത്രക്കാർക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, അലർജികൾ എന്നിവയെല്ലാം നിങ്ങളെ അലട്ടിയേക്കാം. അതിനാൽ ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് വ്യായാമം ചെയ്യുക. യോഗ, ധ്യാനം എന്നിവ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകും. സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് സഹായിക്കും. ആവശ്യത്തിന് ഉറങ്ങാൻ ശ്രമിക്കുക. രാത്രി വൈകി ഉറങ്ങുന്നത് ഒഴിവാക്കുക. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കാതെ ഡോക്ടറെ സമീപിക്കുകയും ശരിയായ ചികിത്സ തേടുകയും ചെയ്യുക. മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകുക. വിദ്യാഭ്യാസ മേഖലയിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും താല്പര്യമുണ്ടാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ പഠനത്തിന് താല്പര്യമുള്ളവർക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. അധ്യാപകരിൽ നിന്നും സഹപാഠികളിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കും. ഗ്രൂപ്പ് പഠനത്തിലൂടെ മികച്ച ഫലങ്ങൾ നേടാൻ സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനോ പുതിയ വിഷയങ്ങളിൽ വൈദഗ്ധ്യം നേടാനോ ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ എല്ലാ അവസരങ്ങളും ഉപയോഗിക്കുക. ഈ മാസം ഉത്രാടം നക്ഷത്രക്കാർക്ക് ചെറിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ യാത്രകൾ, കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾ, തീർത്ഥാടന യാത്രകൾ എന്നിവയെല്ലാം ഈ മാസം സാധ്യമാകും. യാത്രകൾ പൊതുവെ സുഖകരവും പ്രയോജനകരവുമായിരിക്കും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ അനുഭവങ്ങൾ നേടാനും അവസരം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് എല്ലാ ഒരുക്കങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യുക. യാത്രകളിൽ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കുക. നിങ്ങളുടെ യാത്രാരേഖകൾ, പണം, മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ ശ്രദ്ധയോടെ സൂക്ഷിക്കുക. പുതിയ ആളുകളെ പരിചയപ്പെടാനും പുതിയ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാനും യാത്രകൾ അവസരം നൽകും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ പുതിയ അവസരങ്ങൾ തുറന്നു നൽകിയേക്കാം. ഈ മാസം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കുന്നതിനും അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാരങ്ങൾ നോക്കാം. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തുക. ശിവൻ, വിഷ്ണു, ദേവി എന്നിവരെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഓം നമോ നാരായണ അല്ലെങ്കിൽ ഓം നമ ശിവായ പോലുള്ള മന്ത്രങ്ങൾ ദിവസവും ജപിക്കുന്നത് മനസ്സിന് ശാന്തത നൽകും. സാധുക്കൾക്കും അശരണർക്കും അന്നദാനം നടത്തുക.
വസ്ത്രങ്ങളോ മറ്റ് ആവശ്യ വസ്തുക്കളോ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം അനുയോജ്യമായ രത്നം ധരിക്കുന്നത് ഗുണകരമാകും. യോഗ, ധ്യാനം, പ്രാണായാമം എന്നിവ ശീലിക്കുക. സമീകൃത ആഹാരം കഴിക്കുകയും വ്യായാമം മുടക്കാതെ ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരെ സഹായിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. മുതിർന്നവരുടെ അനുഗ്രഹങ്ങൾ തേടുന്നത് നിങ്ങൾക്ക് നല്ല ഊർജം നൽകും. ഉത്രാടം നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെയുള്ള ഒരു സവിശേഷതയാണ് നേതൃഗുണം. ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും ഇവർക്ക് താല്പര്യമുണ്ടാവും. ഒരു സംഘത്തെ നയിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് കഴിവുണ്ട്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും ശരിയായ ദിശയിലേക്ക് നയിക്കാനും ഇവർക്ക് സാധിക്കും. ഇവരുടെ ഈ കഴിവ് തൊഴിൽ മേഖലയിലും സാമൂഹിക ജീവിതത്തിലും വലിയ വിജയങ്ങൾക്ക് കാരണമാകും. ഉത്രാടം നക്ഷത്രക്കാർക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. തങ്ങൾ എന്താണ് നേടേണ്ടതെന്ന് ഇവർക്ക് കൃത്യമായ ധാരണയുണ്ടാകും. ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ഇവർ കഠിനാധ്വാനം ചെയ്യാനും എത്ര പ്രതിബന്ധങ്ങളെയും നേരിടാനും തയ്യാറാകും. ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാനുള്ള സ്ഥിരോത്സാഹം ഇവർക്കുണ്ട്. കഠിനാധ്വാനികളാണ് ഉത്രാടം നക്ഷത്രക്കാർ. ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ അത് പൂർത്തിയാകാതെ ഇവർ പിന്മാറില്ല. തങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും. വിജയത്തിന് പിന്നിൽ കഠിനാധ്വാനം അനിവാര്യമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഇവർക്ക് വളരെയധികം സ്ഥിരതയും ദൃഢനിശ്ചയവുമുണ്ട്. ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കും. ആരുടെയും സ്വാധീനത്തിൽപ്പെടാതെ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരാണിവർ. ഇത് ചിലപ്പോൾ വാശിയായി തോന്നാമെങ്കിലും ഇവരുടെ ഈ സ്വഭാവം പലപ്പോഴും വിജയത്തിന് കാരണമാകും. ഉത്രാടം നക്ഷത്രക്കാർക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. തങ്ങളുടെ കഴിവുകളിൽ ഇവർക്ക് വിശ്വാസമുണ്ട്. പുതിയ വെല്ലുവിളികളെ ഏറ്റെടുക്കാനും അവയെ നേരിടാനും ഇവർക്ക് ഭയമില്ല. ഈ ആത്മവിശ്വാസം മറ്റുള്ളവരെ ആകർഷിക്കുകയും ഇവരെ ഒരു നേതാവായി അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ബന്ധങ്ങളിൽ ഇവർ വളരെ ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തുന്നവരാണ്. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും പങ്കാളിയോടും ഇവർ വളരെ സത്യസന്ധതയോടെയും കൂറോടെയും പെരുമാറും. 2025 October മാസം ഉത്രാടം നക്ഷത്രക്കാർക്ക് അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു മാസമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം, അർപ്പണബോധം, വിവേകപൂർവമായ തീരുമാനങ്ങൾ എന്നിവയിലൂടെ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാക്കാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വിജയം നിങ്ങളെ തേടിയെത്തും. ഓർക്കുക, ഈ ഫലങ്ങൾ പൊതുവായ പ്രവചനങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനിലയും മറ്റ് ജ്യോതിഷ ഘടകങ്ങളും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും.